Hello, welcome back to my YouTube channel A two Brothers Home. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇച്ചിരി പാചകവും ഇച്ചിരി വാചകമൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുള്ളൂ കേട്ടോ. വലിയ ഹൈപ്പിലായിട്ടൊന്നും ഇല്ല. എന്നാലും ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ ഞങ്ങളുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ചക്കരക്കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോയല്ലോ.
അപ്പോൾ രാവിലെ ചേട്ടായി ജോലിക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് മീൻ മേടിച്ച് തന്നിട്ടാണ് പോയേ. അയലമീനായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ യുദ്ധം മൊത്തം നമ്മൾ അയലമീനായിട്ടാണ്.
അപ്പോൾ ഇന്ന് നമുക്ക് അയലമീനാണ് കേട്ടോ. രാവിലെ ചേട്ടായി മേടിച്ചുകൊണ്ട് വന്നേ. ചാളയുണ്ടായിരുന്നു. ചാള വളരെ പൊടി പൊടി ചാളയാണ്. ഞാൻ പറഞ്ഞത് ചാള മേടിച്ചുകൊണ്ട് വരികയാണെങ്കിൽ പീര പറ്റിക്കാലോ നേരത്തെ. എന്തോ ഏ എത്ര മണിയായി? എത്ര മണിയായി? എത്ര മണിയായി?
ഏഴ് മണി.
ഏഴ് മണി ആയതുള്ളോ? അപ്പൂസിന്റെ വാച്ച് തെറ്റാണല്ലോ.
തനക്ക് തരില്ല.
ഏ ആ വാച്ച് നേരെയല്ല.
എത്ര മണിയായി?
അറിയത്തില്ലപ്പാ, അമ്മ ഇവിടെ അടുക്കളയിലല്ലായിരുന്നോ? കൊച്ചു നോക്കിയിട്ട് വാ.
എട്ട് മണി.
എട്ട് മണിയായതുള്ളോ?
പതിനൊന്ന് മണി.
മീൻ മേടിച്ചപ്പോഴത്തേനും അപ്പുറത്തുനിന്ന് പൂച്ചയൊക്കെ വരുന്നുണ്ട്. എനിക്കാണ് പൂച്ചേനെ ഇഷ്ടമില്ല വളർത്താൻ.
മുറുക്കനോ?
അപ്പൂസിന്റെ വാച്ചാന്ന് കേട്ടോ. ചെറിയ ചെറിയ ചാള മേടിച്ച് വൃത്തിയാക്കുന്നത് ഭയങ്കര പാടാണ്.
നൂടലൊക്കെ.
അതുകൊണ്ട് പിന്നെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അതിലെ ഒന്ന് തേങ്ങ അരച്ച് വറുത്തിട്ട് വറുത്ത തേങ്ങ അരച്ച് കറി വെച്ചാലോ എന്നൊരു ആലോചനയുണ്ട്. കുറേ ആയി അങ്ങനെ വെച്ചിട്ട്. ഇവർ കൂട്ടുമായിരിക്കും. ഇവന്മാർ പൊതുവേ കറി അങ്ങനെ കൂട്ടൽ കുറവാ. അവന്മാർക്ക് വറുത്തതാ ഇഷ്ടം. അല്ല അപ്പൂസേ,
എനിക്ക് മീൻകറി ഇഷ്ടമാണല്ലോ.
ഇഷ്ടാണോ? ഓ ഇനി കീ കീ കീന്ന് വെച്ചോണ്ടിരിക്കും പൂച്ച. ഇവിടെയാണെ പട്ടിയില്ല പൂച്ചയില്ല. പക്ഷെ ഈ നാട്ടിലുള്ള പട്ടി പൂച്ച മൊത്തം ഇവിടെയാ.
ഇവിടെ പട്ടിയും പൂച്ചയും കാട്ടുപന്നിയൊക്കെ ഉണ്ട് ഗൈസ്. മൊത്തം കാടേ ഇവിടെ മൊത്തം, അല്ലേ അമ്മേ?
ഉം
മൊത്തം കാടല്ലേ? കാട്ടുപന്നിയൊക്കെ ഉണ്ട്.
കാട്ടു വന്നിട്ടുണ്ട് ഇവിടെ.
മുഖംപന്നി, ജിറാഫൊക്കെ ഉണ്ട്.
ജിറാഫോ?
ആ ജിറാഫ്.
അപ്പം ഞാൻ വേഗം മീനൊക്കെ വെട്ടി കറി വെക്കട്ടെ കേട്ടോ. കേ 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 അങ്ങനെ ഞാൻ മീൻകറി വെക്കാനുള്ള തേങ്ങ വറുത്തോണ്ടിരിക്കുകയാണ് തന്നെ. കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി ഇതോടെ ഇട്ടിട്ട് മൂത്രം ഇട്ടിട്ടാണ് തേങ്ങ വറക്കണേ. ഇച്ചിരി മാങ്ങയും കൂടി ഉണ്ടായിരുന്നാൽ നല്ലതായിരുന്നു അല്ലേ? തേങ്ങ അരച്ച് വെക്കുന്ന കറിക്ക് മാങ്ങ അടിപൊളി. പക്ഷെ മാങ്ങ ഇല്ല, ഒരെണ്ണം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം എന്നെ മീൻ വെട്ടിയപ്പോൾ കൈ മുറിഞ്ഞ്. കഴിഞ്ഞ ദിവസം ഒരെണ്ണം ഉണ്ടായിരുന്നു, പക്ഷെ ആ ഒരെണ്ണം എടുത്ത് ഞാൻ അച്ചാറിട്ടു. ഇന്നലെ അച്ചാറുണ്ടായിരുന്നു, മാങ്ങ അച്ചാർ. ഒരെണ്ണം വെച്ചിട്ടിട്ടാട്ടോ. ഞാനങ്ങനെ ഓർത്തില്ല, ചിന്തിച്ചില്ല. അപ്പൊ ഈ തേങ്ങ വറുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയ്ക്ക് ഈ കിഴങ്ങ് കറിക്കൊക്കെ വറുക്കുന്ന പോലെ സാധാ ഉള്ളി ബ്രൗൺ കളറാവുന്നോടെ വരെ വറവണ്ട, അതിന് മേലെ നിൽക്കുന്ന ഒരു സ്റ്റേജ്. തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വാടണം, അത്രേ ഉള്ളൂ. കുറേ ആയിട്ട് ഇവിടെ തേങ്ങ അരച്ച് വെച്ച് കറി വെച്ചിട്ട് ചേട്ടായോട് ഞാനിന്ന് പറഞ്ഞു നമുക്കിന്ന് തേങ്ങ അരച്ചൊന്ന് വെച്ച് നോക്കിയാലോ എന്ന് ഞാൻ ചോദിച്ചായിരുന്നു. ആ വെക്കുന്നു പറഞ്ഞു, കൂട്ടുമെന്തോ. ചേട്ടായില്ലേലും കറി വെച്ചാലും ചാറധികം കൂട്ടത്തില്ല. മീൻകറിയേ കൂട്ടിയല്ലാതിരുന്ന ഒരാളായിരുന്നു ചേട്ടായി. വറുത്ത മീൻ മാത്രമേ കൂട്ടത്തുള്ളൂ. ഇവിടെ വന്നേ പിന്നെ മീൻകറി ഉണ്ടെങ്കിലും ചേട്ടായിക്ക് സെപ്പറേറ്റ് വേറെ വേറെ കറി ഉണ്ടാക്കണമായിരുന്നു. പിന്നെ ഞാൻ വന്നു കഴിഞ്ഞ് നിർബന്ധിച്ച് നിർബന്ധിച്ച് നിർബന്ധിച്ചാണ് മീനൊക്കെ തീറ്റിച്ചത്, മീൻ കറി.
അമ്മേ, അയ്യോ, ഒന്നും മരിക്കില്ലേടാ.
രണ്ടാമന്മാർക്ക് ഇന്നലെ ഭയങ്കര പനിയായിരുന്നു. ഇന്നത് പനിയൊക്കെ ഓക്കെ ആയതിൻ്റെ എല്ലാ കോലാഹലങ്ങളും കാണിക്കുന്നുണ്ട്.
ഏ
ഇങ്ങനെ ഇന്നലെ വ്ളോഗ് എടുത്തോണ്ടിരുന്നായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ കറണ്ട് പോയി, ഫോണിൻ്റെ ചാർജ് പോയി, പിന്നെ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇന്നലത്തെ ഇവന്മാർ പനി പിടിച്ച് കിടക്കുന്നതിൻ്റെയൊക്കെ ഞാൻ കുറച്ച് ഇന്നത്തെ വിളി വ്ളോഗിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ടേ.
കണ്ണന്റെ ജോലി പിന്നെ ജോലിയല്ല, അത് കൊതുക് കുത്തിയതാ.
അപ്പം തേങ്ങയൊക്കെ നന്നായിട്ട് വാർത്തെടുക്കട്ടെ കേട്ടോ.
ജോലൈനോ? ജോലൈനല്ല അത്.
ഇത് ഞാൻ ഇന്നലെ എടുത്തു വെച്ചിരുന്ന വ്ളോഗിലെ വീഡിയോസാണ്. ഞാൻ രാവിലെ വിചാരിച്ചു പനി പിടിച്ചൊരു ദിവസം എന്നൊക്കെ പറഞ്ഞിട്ട് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ രാവിലെ നല്ല മഞ്ഞും മഴയായിരുന്നു, കറണ്ടില്ലായിരുന്നു. പിന്നെ ഇവന്മാർക്കൊട്ടും പറ്റിയില്ലായിരുന്നു, രണ്ടുപേർക്കും ഒരേപോലെ പനിയായിരുന്നു. പിന്നെ ഞാൻ മരുന്നൊക്കെ കൊടുത്ത് മേലൊക്കെ തുടച്ച് രണ്ടുപേരെയും കയറ്റി കിടത്തി. കാരണം മഞ്ഞും മഴയല്ലേ, പുറത്തോട്ട് വിട്ടാൽ കൂടുമല്ലോ. പിന്നെ കറണ്ട് വന്ന് ഫോൺ ചാർജ് ചെയ്ത് പിന്നെ ഉച്ച കഴിഞ്ഞ് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഇവന്മാർ ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴാണ് അടുത്ത വ്ളോഗ് എടുത്തത്. അന്നേരത്തിന് രണ്ടുപേരുടെ പനിയൊക്കെ മാറി കേട്ടോ. ആ പനി മാറിയതിൻ്റെ എല്ലാ അങ്കപ്പാടും വീട്ടിലുണ്ടായിരുന്നു. കാരണം ഞാനൊന്ന് മാറി ഇതൊക്കെ നോക്കി രണ്ടുപേരും ഭയങ്കര വഴക്കായിരുന്നു. ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേനും ദേ കുഞ്ഞിതിനെ ഇട്ടിരുന്ന ഇടിച്ചിരുന്ന സെറ്റർ ദേ ഊരി എറിഞ്ഞിട്ടുണ്ട്. എൻ്റെ അലൈനർ അതിലൂടെ മൊത്തം എടുത്ത് നേരത്തെ ഇട്ടിട്ടുണ്ട്. ഞാൻ തുടച്ചിട്ടിരുന്ന പെരയായിരുന്നു കേട്ടോ. അന്നേരം സം അന്നേരം മഴയുണ്ട് കേട്ടോ. പിന്നെ ഞാൻ രണ്ടുപേരെയും വഴക്ക് പറഞ്ഞ് കയറ്റി ഇരുത്തി കുഞ്ഞിതിനെ വഴക്ക് പറഞ്ഞ് സ്വെറ്റർ ഇടിക്കുന്നതാണ് ഈ കാണുന്നത്. അതിന് ഞാൻ വഴക്ക് പറയുന്നതിൻ്റെ ചിരിയാണ് കേട്ടോ. പിന്നെ രണ്ട് അബിക്കുട്ടന് വെള്ളിയാഴ്ച എക്സാം ഉണ്ടായിരുന്നു. വെള്ളിയാഴ്ച പിന്നെ സാറിനെ വിളിച്ച് പറഞ്ഞു പനി ആയതുകൊണ്ട് വിടുന്നില്ലയെന്ന്. അപ്പോൾ പിന്നെ സാറ് പറഞ്ഞു കുഴപ്പമില്ല, തിങ്കളാഴ്ച രണ്ട് എക്സാമോടെ ഒരുമിച്ച് എഴുതിക്കാമെന്ന് പറഞ്ഞു. അപ്പൂസിന് പിന്നെ തിങ്കളാഴ്ച രണ്ട് എക്സാം തുടങ്ങുന്നത്. പിന്നെ ഞങ്ങൾ എനിക്കൊക്കെ മേലുവേദന വന്നായിരുന്നു, പനി വരുമെന്ന് പേടിച്ചു, പക്ഷെ വന്നില്ല. ഇപ്പം രണ്ടുപേരും ഓക്കെയാണ് കേട്ടോ.
ഇത് ഈ ഒരു പരുവം മതി കേട്ടോ നമ്മുടെ തേങ്ങ വറുത്തത്.
തേങ്ങാ ചമ്മന്തി.
ഞാൻ മസാല എടുക്കാൻ വേണ്ടി അകത്ത് പോയപ്പോൾ അത് ഇച്ചിരി ഒന്ന് ഇതായി. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അബിക്കുട്ടൻ രാവിലെ നാരങ്ങ വെള്ളം ഉണ്ടാക്കി തന്നിട്ടുണ്ട് എനിക്ക്. അവൻ തന്നെ ഉണ്ടാക്കിയതാട്ടോ. മീൻ വരുന്നുണ്ട്, പക്ഷെ നമ്മൾ മീൻ മേടിച്ചു. അപ്പോൾ ഇതേ മസാലയൊക്കെ ഇട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നമ്മുടെ തേങ്ങ നന്നായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടാറി കഴിയുമ്പം നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം.
ഏ എന്നത്
നന്നായിട്ട് അരച്ചെടുക്കണം. എന്ന്
ആ
കണ്ടുപഠിച്ചോ, ഭാവിയിൽ ഉപകാരപ്പെടും. എനിക്കെങ്ങാനും വയ്യാണ്ടായിട്ടുണ്ടെങ്കിൽ ഇവിടെ കഞ്ഞിയും കറിയൊക്കെ വെക്കണ്ടേ? ആ നീയാ. ഓക്കെ, നമുക്ക് തേങ്ങ അരയ്ക്കാവേ. ചൂടൊക്കെ ആറിയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെയാണോ തേങ്ങ അരച്ച് കറി വെക്കണേന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ അവിടെ ഇവിടെയൊക്കെ കണ്ട കറികളൊക്കെ എല്ലാം കൂടെ മിക്സ് ചെയ്തുണ്ടാക്കുന്ന. ദൈവമേ, ഒരു കിലോ മീൻ പോവുമെന്ന് ദൈവത്തമ്പുരാനറിയാം.
ഇത് കഴിക്കാൻ പറ്റുന്ന
ഞാൻ ഓരോരുത്തരുടെ വീഡിയോയിൽ കാണുന്ന ഓരോരോ ടിപ്സും പരീക്ഷിക്കും.
അതെന്താ?
അത് കഴിഞ്ഞിട്ട് കയറി ഒന്ന് പഠിക്കുക കേട്ടോ, പരീക്ഷയാണ്. ഇന്നലെ പിന്നെ പനി കാരണം പഠിക്കണ്ടായിരുന്നു, ഇന്നങ്ങനെയല്ലല്ലോ.
അയ്യോ പനി.
ഇച്ചിരൂടെ വെള്ളം വേണം.
അന്ന് ഇതെന്താ?
ക്യാറ്റ് കൊള്ളണേ.
ഇതെന്ത്? ഇത് എന്താണ്?
എന്തിനപ്പാ
ഇത് എന്താ മിക്സിയില്?
മിക്സിയിൽ തേങ്ങ തേങ്ങ അരക്കണേ.
തേങ്ങ തേങ്ങ കൊല. ഓക്കേ, തേങ്ങ മാങ്ങ കൊല.
ഇപ്പൊ ഇത് അരച്ചെടുക്കട്ടെ കേട്ടോ.
ചക്ക എന്തേ? ആ! നിന്റേതെന്തേയാ? നിന്റേതെന്തേ? എന്റേതായിരുന്നു. നിന്റേതെന്തേ? നിന്റേത് എന്റേത് ഞാൻ പിടിച്ചോണ്ട്.
ഇച്ചിരി കൊടുക്കടാ, ഇച്ചിരി കൊടുക്കടാ. കൊട കൊച്ചിന് കൊടറാ. പൊന്നോ.
എന്തേ നമ്മളുടെ
ചട്ടി ചൂടാക്കി കഴിയുമ്പോൾ നമ്മൾ അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയൊക്കെ തീരാറായി.
കട്ടയുണ്ടല്ലോ.
ഇന്ന് സാറ്റർഡേ ആണ്, സൺഡേ ആണ് ഞങ്ങളുടെ ഡേ. ഇപ്പം സൺഡേ മേടിക്കത്തുള്ളൂ.
യെസ്,
ഇത് തേങ്ങയൊക്കെ നമ്മൾ നല്ല ഫൈനായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടോ?
കടിക്കിട്ട ഞാൻ തന്നിട്ട് ഓടും കേട്ടോ.
ഇല്ല കേട്ടോ. ഇനി നമ്മൾ
അമ്മേ കടിച്ച്
ചൂടാക്കി കഴിയുമ്പോഴത്തേനും
എനിക്ക് പേടിയാ, ഇത് പൊട്ടിത്തെറിക്കും.
കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഇച്ചിരി കൂടിപ്പോയോ എന്നൊരു ഡൗട്ടുണ്ട്.
എന്നാ പിടി. ആ
ഓക്കെ, കടുക് പൊട്ടി കഴിയുമ്പോൾ അതിനകത്തോട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാവേ. ഉലുവ ഒന്ന് പൊട്ടി തുടങ്ങുമ്പോഴത്തേനും
അയ്യോ, ഇതും പൊട്ടു.
ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം.
അമ്മേ, ഇതിന് മുമ്പ് അമ്മ എന്താ ഇട്ടേ?
ഉലുവ,
കടുക്,
കടുക് ഉലുവയും.
കടുക് പൊടിയെന്നൊരു
ഇനി ഇതിനകത്തോട്ട് ഒരു കുഞ്ഞി സവാള. തക്കാളി ഉള്ളവർക്ക് വേണേൽ തക്കാളി ചേർക്കാം. ഇവിടെ തക്കാളി ഇല്ല, അതുകൊണ്ട് തേക്കുന്നു. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് അരച്ച് വെച്ചേക്കണ തേങ്ങ കൊടുക്കാം. ഇച്ചിരി കൂടെ വെള്ളം ചേർത്ത് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. നിനക്ക് തേങ്ങ അരച്ച് വെച്ച മീൻകറി ഇഷ്ടമാണോ അബുക്കുട്ട?
ഉം.
കൂട്ടിയിട്ടുണ്ടോ നീ? ഇന്ന് മീൻകറി കൂട്ടാം അല്ലേ?
ഉം.
മുമ്പ് ഒരു പ്രാവശ്യം ഞാൻ ഉണ്ടാക്കി തന്നിട്ടുണ്ടോ? നീ കൂട്ടിയിട്ടില്ല?
ആ, ഞാൻ
നീ കുഞ്ഞായിരുന്നു തോന്നുന്നു. എന്തോ
മണ്ണെണ്ണ
പതിനഞ്ച് മണിയാണോ?
മീൻ വേണം തന്നെ ഒരു മണിക്കൂർ. എന്ത് എന്ത് എന്ത്?
മീൻ വേകാനൊന്നും ഒരു മണി.
ചൂടല്ലടാ,
ഏ
അത് കട്ടായി. ഇളക്ക, നന്നായിട്ട് ഇളക്ക. ഓക്കെ, ഇനി ഇരിക്കുന്ന ഈ പുളിയും ഉപ്പും കൂടെ എടുത്തിട്.
മൊത്തം
ആ, ഇതിൽ കാണിക്കണേ. ഓക്കെ, അതിനകത്തോട്ട് ഇട്ടോ.
ഞാൻ കൊടുക്കിട്ട്
ആ മൊത്തം ആ അങ്ങനെ ഇട്ടോ. അത് നിനക്ക് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ കൊണ്ടുവന്നേ. ഇനി മിക്സ് ചെയ്യേ. സൈഡിൽ കൂടെ ഒക്കെ വീണല്ലോ.
തള്ളി
ഓക്കെ, ഇനി ആ കപ്പിലെ വെള്ളം എടുത്ത് ഒഴിക്കുക. ദേ ഇരിക്കണം, ആ ഇരിക്കണം. വിട് വിട് ചേട്ട. ആ ഒഴുക്കി,
ഈശ്വരേ, വേണം.
ഇച്ചിരി ഒഴി. ഇനി ഇളക്കിക്കേ, പതിയെ ഇളക്കണേ. ഇച്ചിരി വെള്ളം ഒഴുക്കി, അതങ്ങ് മൊത്തം ഒഴിച്ചോ. ആ മതി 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 മതി, മൊത്തം ഒഴിക്കണ്ട, ഇളക്കിക്കോ.
മൊത്തം പറഞ്ഞു. ഇപ്പൊ മൊത്തം.
തീ കൂട്ടിയിട ഇനി ഇച്ചിരി. ഇളക്ക. എന്നത് ഇതിനകത്തൊന്ന് ഇച്ചിരി കറിവേപ്പില ഞാൻ എടുത്തു തരാം. കുറച്ച് ഇടാവുള്ളൂ കേട്ടോ, ബാലൻസ് നമുക്ക് ലാസ്റ്റ് കറി വാങ്ങാറാകുമ്പോൾ ഇടാം. ഇതിൻ്റെ അകത്തുനിന്ന് ഒരു ഇച്ചിരി എടുത്ത് അതിൻ്റെ മണ്ടേ കൂടെ ഇട്ടാലേ.
അപ്പൊ ഇതോ
അതും കൊണ്ടാ ആ വിക്കുട്ടനെ ഞാൻ കുക്കിംഗ് പഠിപ്പിക്കാം.
എവിടെ നിന്നൊക്കെയാണ് കിട്ടുന്നത്?
ആ കമ്പില്ലാതെ ഇട്.
ഇത്രയും പോരെ?
ആ ഓക്കെ കേട്ടോ. ഇനി ആ മീൻ കഷ്ണം എടുത്തിട്ടോ കേട്ടോ. ഇതെവിടെ ഇതെവിടെ
ഇത്
ഓരോന്നോരോന്ന് പെറുക്കി അങ്ങിട്.
ഞാൻ പണ്ടങ്ങളായി.
ഓക്കെ, ഇനി അബിക്കുട്ടൻ മീൻ കഷ്ണം എല്ലാം പെറുക്കിയിടട്ടെ. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം അബിക്കുട്ടൻ മീൻ കറി വെച്ചിട്ടുണ്ടല്ലോ അബിക്കുട്ട. അവന് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാ പ്രാവശ്യം പറയും ആ കറി ഞാൻ ഉണ്ടാക്കിയതാ ഞാൻ ഉണ്ടാക്കാന്ന്. ഇനിയിപ്പോൾ തേങ്ങയൊക്കെ വറക്കാനൊക്കെ ഉള്ളതുകൊണ്ട് അവനെ ഞാൻ ഏൽപ്പിച്ചില്ല. ഇപ്പം അത് കഷ്ണമൊക്കെ ഇടട്ടെ കേട്ടോ. ഇനി അത് ഇള പതിയെ പതിയെ ഇളക്കാവുള്ളേ. ആ അങ്ങനെ അങ്ങനെ മൊത്തം ഇട്ട് ഇളക്കിയാൽ മീൻ പൊടിഞ്ഞു പോകും.
എനിക്കിത്
അങ്ങനെ ഇളക്ക, അങ്ങനെയല്ല, ഇങ്ങനെ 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 കഷ്ണങ്ങൾ മൂടി കിടക്കാൻ പാകത്തിന് കണ്ടോ. എന്നിട്ടിങ്ങനെ മുക്കി മുക്കിയിടുക. ഇനി അത് മൂടി വെച്ച്
അടുപ്പ്
ഇനിയിപ്പം തിളച്ച് വെന്ത് കഴിയും. ഓക്കെ, മീൻകറിയൊക്കെ വെന്ത് ഇവിടെ ചോറുണ്ണാൻ തുടങ്ങി. എങ്ങനെയുണ്ടടാ എൻ്റെ കറി പറ.
ചൂട കഴിച്ചിട്ടില്ല.
കഴിക്കേ കറി കഴിച്ചു നോക്ക പൂസ, എങ്ങനെയുണ്ടെന്ന് പറ. എപ്പിടി ഇറുക്കും മമ്മ? നല്ലാണോ? നല്ലാണോ അബി? സത്യസന്ധമായിട്ട് പറയണം, കള്ളം പറയരുത്.
അതെ അതെ നോക്ക്, ഇവിടെ നിന്ന് ഞാൻ പിച്ചെടുത്ത കഴിച്ച.
ചാറ് കഴിച്ചു നോക്കടാ.
Thank you. അപ്പോൾ ഇതേ ഞങ്ങൾ മീൻകറി കൂട്ടി ചോറിനാൻ പോവാണ്. മീൻകറി ഉണ്ട്, ഇന്നലത്തെ ബീട്രൂട്ടുണ്ട്. ഇപ്പം ദേ കുറച്ച് ചാറ്, പിന്നെ കുറച്ച് മീനിൻ്റെ കഷ്ണം,
പൂവേ പൂവേ വെജസ് പൂ തന്ന മോനെ നീ.
അതേ കുറച്ച് ബീട്രൂട്ട്. ബീട്രൂട്ട് വേണ്ട, പിന്നെ കഴിക്കാം, എന്നാലേ മീൻകറിയുടെ ടേസ്റ്റ് അറിയാൻ പറ്റും.
പൂവേ പൂവേ താഴം.
ഇത് ഇങ്ങനെ അങ്ങ് മിക്സ് ചെയ്ത് കഴിക്കണം. വായിക്കൂടെ വെള്ളം തന്നെ.
മീൻകറി ഇല്ല ഗൈസ്, ഇവിടെ തിന്നു. മിണ്ടാതിരിക്കണം, ഞാൻ മിണ്ടാതിരിക്കൂല. ഞാനൊരു റോബോട്ടാ. ഞാനല്ലേലും ഒരു കൊരങ്ങനാ.
കൊള്ളാട്ടോ.
എടുത്തോണ്ട് പോടി, പക്ഷെ എടുത്തോണ്ട് പോടി.
പിന്നെ
അയ്യോ, അതെടുക്കില്ല.
അപ്പം ഞങ്ങൾ ചോറിനട്ടെ. ഇപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര ഇഷ്ടമുള്ളൂ, ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ എന്തൊക്കെ ചെയ്യണമെന്നറിയാലോ.
അലാറം
മറ്റൊരു വീഡിയോ നാക്കുളുക്കുന്ന മറ്റൊരു കാണുന്നവരെ ടാറ്റാ.
മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതിന് പകരം പിന്നെ കാണാം. മറ്റേ.
<laughs>